പ്രണയം എന്തെന്നറിയണമെങ്കിൽ അത് ഭാര്യയെ പ്രണയിക്കണം, ജീവിതത്തിന്റെ കൂട്ടുകാരിയെ പ്രണയിക്കണം, നമ്മുടെ മക്കളുടെ ഉമ്മയെ പ്രണയിക്കണം. ആ പ്രണയം അവളുടെ സൗന്ദര്യത്തിലല്ല, ആ പ്രണയം അവളുടെ ആകാര സൗഷ്ഠവത്തിലല്ല. അവൾക്ക് ചിലപ്പോ കറുത്തവളാണെങ്കിലും അവളുടെ വയറിലേക്ക് നോക്കുമ്പോ ഇതെന്റെ രണ്ട് പൊന്നുമക്കൾക്ക് ജന്മം നൽകിയ ഉദരമാണ്. അവളുടെ കണ്ണുകളോ, ആ കണ്ണുകൾക്ക് കലമാൻ മിഴിയുടെ സൗന്ദര്യമില്ലെങ്കിലും ഞാൻ വരുന്നതും കാത്ത് ഇറക്കമൊഴിച്ച കണ്ണുകളാണത്. അവളുടെ ചുണ്ടുകൾക്ക് പവിഴാതരങ്ങളുടെ ശോണിമയില്ലെങ്കിലും ആ ചുണ്ടുകളോ, എന്റെ കാതിലെനിക്ക് ആശ്വാസം പറഞ്ഞ എന്റെ ചുണ്ടുകളോ, അവളുടെ കവിളണകൾക്ക് വലിയ കപോല തലങ്ങളുടെ മനോഹാരിതയില്ലെങ്കിലും ആ കവിളതങ്ങളേടെന്നറിയോ? അവളെല്ലാ സുഖത്തിലും ദുഃഖത്തിലും എന്നോട് ചേർത്ത് വെച്ച കവിളുകളാ. നമ്മുടെ